ആസ്മയും ക്രോണിക് റെസ്പിറേറ്ററി ഡിസീസും ഉള്ള ആൾക്കാർ നോമ്പെടുക്കാൻ പാടുണ്ടോ എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ ശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതമാണ്, ജീവ ജീവനാണ്. ഒരു കാരണവശാലും ആസ്മ രോഗികൾ അവർ അവരുടെ ഈ വായു സഞ്ചാര പാതയുടെ ആരോഗ്യം വിട്ട് കളിക്കരുത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇൻഹേലർ ഉപയോഗിച്ചത് കൊണ്ട് ഒരു കാരണവശാലും നോമ്പ് മുറിയാൻ പോകുന്നില്ല. അതേസമയം ഇൻഹേലർ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരാൾ ഫാസ്റ്റിങ്ങിൻ്റെ സമയത്ത് ഇൻഹേലർ അടിക്കുന്നത് ഒഴിവാക്കി കഴിഞ്ഞാൽ അത് സിവിയർ ആയിട്ടുള്ള ഒരു ആസ്തമ അറ്റാക്ക് ഉണ്ടാക്കാൻ കാരണമാവും, ഹോസ്പിറ്റൽ അഡ്മിഷന് കാരണമാവും, മരണം വരെ സംഭവിക്കുന്ന അപകടാവസ്ഥ ഉണ്ടായി എന്ന് വരാം. ഏതൊക്കെ ആസ്മ രോഗികളാണ് നോമ്പെടുക്കുന്നത് ഒഴി- ഒഴിവാക്കേണ്ടത്? ആസ്മ തീരെ കൺട്രോൾ ആവാത്തവർ, സ്ഥിരമായിട്ട് ഇങ്ങനെ ശ്വാസം മുട്ടുള്ളവർ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആസ്മയുടെ എക്സാസർബേഷൻ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൂടി വരുന്ന ഓരോ എപ്പിസോഡുകൾ ഉണ്ടാവുന്നവർ, ഈ അടുത്ത കാലത്തായിട്ട് പലതവണ ആസ്മയ്ക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ആയവർ, എന്തൊക്കെയാണ് എമർജൻസി സൈൻസ്? ഈ ലക്ഷണങ്ങൾ കണ്ടാൽ പെട്ടെന്ന് തന്നെ നോമ്പ് മുറിക്കണം. പെ വളരെ ശക്തമായിട്ടുള്ള സിവിയർ ബ്രീ ശ്വാസം മുട്ടൽ, ചെസ്റ്റിന് വളരെ ടൈറ്റ്നെസ് ഫീൽ ചെയ്യുന്നൊരവസ്ഥ, നീല കളറിലുള്ള ചുണ്ടുകൾ, ഇങ്ങനെ എന്തെങ്കിലും ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നോമ്പ് ബ്രേക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ പെട്ടെന്ന് മെഡിക്കൽ സഹായം സ്വീകരിക്കേണ്ടതാണ്.